Indian cricket ടീമിന്റെ ടെസ്റ്റ് നായകൻ ശുഭ്മാൻ ഗിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ നടന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് I C C Men's Player of the Month പുരസ്കാരം നേടി. ഈ നേട്ടത്തോടുകൂടെ I C C Player of the Month പുരസ്കാരം നാല് തവണ നേടുന്ന ആദ്യ പുരുഷ താരമായി ഗില്ല് മാറി. ഇരുപത്തിയഞ്ചുകാരനായ ഗില്ല് തന്റെ കരിയർ പീക്കിൽ എത്തുന്നതിന് മുമ്പാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മൂന്ന് ടെസ്റ്റുകളിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് ദശാംശം ശരാശരിയിൽ അഞ്ഞൂറ്റി അറുപത്തിയേഴ് റൺസാണ് ഗില്ല് ഈ അവാർഡ് സ്വന്തമാക്കാൻ ഇടയാക്കിയത്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എന്നീ മാസങ്ങളിലും അദ്ദേഹം ഈ പുരസ്കാര നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഇരുപത്തിയഞ്ചുകാരനായ ഗില്ല് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന്റെ ഭാവി തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യക്ക് പല നിർണായക ഇന്നിങ്സുകളും ഗില്ല് ഇതിനോടകം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. മാഞ്ചസ്റ്ററിൽ നടന്ന നാലാം ടെസ്റ്റിലാണ് ഏറ്റവും നിർണായകമായ ഇന്നിങ്സ് പിറന്നത്. അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത്തിനാല് റൺസ് എന്ന നേട്ടവും ഗില്ല് സ്വന്തമാക്കിയിരുന്നു. നാല് സെഞ്ചുറികളാണ് നേടിയത്. മാത്രമല്ല, ഈ നേട്ടത്തിൽ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനവും ഗില്ല് നടത്തുകയും ചെയ്തു. മാത്രമല്ല, ബർമിംഗ്ഹാം ടെസ്റ്റിലെ ഡബിൾ സെഞ്ചുറി നേട്ടവും ഗില്ലിന്റെ കരിയറിലെ നിർണായക നേട്ടം തന്നെയാണ്. ഗില്ലിനെ നായകനാക്കിയതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പലരും ആ സമയത്ത് ഉന്നയിച്ചിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് പകരമെന്നോണമാണ് ഗില്ലിനെ നായകനാക്കിയത്. കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ബുംറ എന്നീ താരങ്ങളുടെ പേരുകൾ ഉണ്ടായിരുന്നെങ്കിലും അവരെയൊക്കെ മറികടന്നാണ് ഗില്ല് ടെസ്റ്റ് നായകനായത്. അധികം വൈകാതെ തന്നെ ടി ട്വന്റിയിലും ഏകദിനത്തിലും ഗില്ല് നായകനാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
Subscribe to One India and never miss an update.